നമസ്കാരം. കേരളത്തെ പതിറ്റാണ്ടുകളായി ആശങ്കയിൽ ആഴ്ത്തിക്കൊണ്ടിരിക്കുന്ന ഒന്നാണ് മുല്ലപ്പെരിയാർ അണക്കെട്ട്. അണക്കെട്ട് സുരക്ഷിതമാണെന്നും അതല്ല എപ്പോൾ വേണമെങ്കിലും പൊട്ടാമെന്നും വ്യത്യസ്തമായ അഭിപ്രായങ്ങൾ നിൽക്കുന്നുണ്ട്. ലക്ഷക്കണക്കിന് ജനങ്ങളുടെ ജീവൻ അപകടത്തിലാവുമെന്നത് മുൻനിർത്തി കാലഹരണപ്പെട്ട അണക്കെട്ടിന് ഡീകമ്മീഷൻ ചെയ്ത് പുതിയ അണക്കെട്ട് നിർമ്മിക്കണമെന്ന ആവശ്യം വളരെ ശക്തമാണ്. എന്നാൽ അയൽ സംസ്ഥാനമായ തമിഴ്നാട് ഈ ആവശ്യത്തെ നഖശിഖാന്തം എതിർക്കുകയാണ്. കേരളം മാറി മാറി ഭരിച്ചവർ പ്രശ്നത്തിൻ്റെ ഗൗരവം ഉൾക്കൊണ്ട് പ്രവർത്തിക്കാൻ തയ്യാറാവുന്നുമില്ല. ഓരോ മഴക്കാലത്തും മുല്ലപ്പെരിയാറിലെ ജലനിരപ്പ് ഉയരുമ്പോൾ കേരളം ആശങ്കയോടെ മുൾമുനയിലാവും. എന്നാൽ ഇക്കാര്യത്തിൽ ഒരു കൂസലും തമിഴ്നാടിനില്ല. ജലനിരപ്പ് എത്ര വേണമെങ്കിലും ഉയർത്താമെന്നതാണ് അവരുടെ നിലപാട്. ഇപ്പോഴത്തെ നിലയ്ക്ക് മുല്ലപ്പെരിയാറുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും ഒരു തീരുമാനമെടുക്കണമെങ്കിൽ സുപ്രീം കോടതിയുടെ അനുമതി വേണം. കേരളവും തമിഴ്നാടും കക്ഷിയായ കേസ് സുപ്രീം കോടതിയുടെ പരിഗണനയിലാണ്. ഏറ്റവും ഒടുവിൽ വയനാട് ഉരുൾപൊട്ടി വലിയ ദുരന്തം സംഭവിച്ചപ്പോൾ മുല്ലപ്പെരിയാർ പ്രശ്നം വീണ്ടും ചർച്ചാ വിഷയമാവുകയുണ്ടായി. മുല്ലപ്പെരിയാറിൽ ആശങ്കിക്കുന്നത് പോലെ എന്തെങ്കിലും സംഭവിച്ചാൽ അതൊരു മഹാദുരന്തമായിരിക്കുമെന്നതിൽ സംശയമില്ല. മുല്ലപ്പെരിയാർ അണക്കെട്ട് കാലഹരണപ്പെട്ട ഒരു നിർമ്മിതിയാണെന്ന സത്യം അംഗീകരിക്കാതിരുന്നിട്ട് കാര്യമില്ല. അണക്കെട്ട് പലതരത്തിൽ ദുർബലപ്പെട്ടിട്ടുണ്ട് എന്ന് വാദിക്കുന്നവർ മുന്നോട്ട് വയ്ക്കുന്ന വസ്തുതകൾ നിഷേധിക്കാനാവില്ല. എപ്പോൾ വേണമെങ്കിലും അത്യാഹിതം സംഭവിക്കാവുന്ന ഒരു ജലബോംബാണതെന്ന് ചിലരൊക്കെ പറയുന്നതിൽ അതിശയോക്തിയില്ല. പക്ഷെ കേരളത്തിലെ ഭരണാധികാരികളും ചില രാഷ്ട്രീയക്കാരും ലാഘവ ബുദ്ധിയോടെയാണ് ഈ പ്രശ്നത്തെ കാണുന്നത്. ഇതിന് പല കാരണങ്ങളുള്ളതായി പറയപ്പെടുന്നു. കേരളത്തിലെ ചില രാഷ്ട്രീയക്കാർക്ക് തമിഴ്നാട്ടിൽ വൻതോതിൽ ഭൂമിയുണ്ടെന്നും അവരുടെ സ്ഥാപിത താൽപ്പര്യം മുല്ലപ്പെരിയാർ പ്രശ്നത്തെ നിസ്സാരവൽക്കരിക്കുന്നതിന് പിന്നിലുണ്ടെന്നും മാധ്യമ വാർത്തകൾ വന്നിട്ടുണ്ട്. മുല്ലപ്പെരിയാറിൻ്റെ കാര്യത്തിൽ കേരളത്തിലെ ഭരണാധികാരികളെ തമിഴ്നാട് സർക്കാർ വഴിവിട്ട രീതിയിൽ സ്വാധീനിക്കുന്നു എന്ന ആക്ഷേപവും ശക്തമാണ്. കാലാവധി കഴിഞ്ഞ കരാർ തമിഴ്നാടിന് അനുകൂലമായി നീട്ടിക്കൊടുത്തത് കേരളം ഭരിച്ചവരുടെ പിടിപ്പുകേടല്ല, തുച്ഛമായ രാഷ്ട്രീയ താൽപ്പര്യം മുൻനിർത്തിയുള്ള കീഴടങ്ങലായിരുന്നു. മുല്ലപ്പെരിയാർ അണക്കെട്ടിൻ്റെ താഴെ അനേകായിരങ്ങൾ ഭീതിയോടെ കഴിയുകയാണെന്നത് ഇവർ കാണാതെ പോവുകയായിരുന്നു എന്ന് ആവർത്തിച്ചു കൊണ്ടിരിക്കുന്നുവെന്നല്ലാതെ യാതൊരു വിധത്തിലുള്ള സുരക്ഷാ മുൻകരുതലുകളും ഇപ്പോഴത്തെ ഇടതുമുന്നണി സർക്കാർ എടുക്കുന്നില്ല. അത്യന്തം നിരാശജനകമായ ഈ സാഹചര്യത്തിൽ രാജ്യത്തെ പ്രമുഖ ടെക്നോക്രാറ്റായ metroman ഇ ശ്രീധരൻ മുന്നോട്ട് വെച്ച ഒരു നിർദ്ദേശം അടിയന്തര പ്രാധാന്യം നൽകി പരിഗണിക്കേണ്ടതാണ്. സഹസ്രകോടികൾ ചെലവഴിച്ചു പുതിയ അണക്കെട്ട് നിർമ്മിക്കുന്നതിന് പകരം ഡാമിൽ നൂറടിയിൽ ടണൽ പണിത് പ്രശ്നം പരിഹരിക്കാമെന്നാണ് അദ്ദേഹം പറയുന്നത്. പുതിയ ഡാം നിർമ്മാണത്തിന്റെ വൻതുക വേണ്ടി വരുമെന്നതിന് പുറമെ നിർമ്മാണം പൂർത്തിയാക്കാൻ വർഷങ്ങളെടുക്കുകയും ചെയ്യും. എന്നാൽ ടണൽ നിർമ്മാണം വളരെ വേഗം പൂർത്തിയാക്കാം. ഇങ്ങനെയായാൽ തമിഴ്നാടിന് വെള്ളം കൊണ്ടുപോകാൻ പ്രയാസമുണ്ടാവില്ല. ഡാം ഇപ്രകാരം നവീകരിച്ചാൽ അരനൂറ്റാണ്ടിന് ശേഷം പുതിയ ഡാം നിർമ്മിച്ചാൽ മതിയെന്നാണ് metroman പറയുന്നത്. ബന്ധപ്പെട്ടവർ ഇതിന് തയ്യാറായാൽ ജനങ്ങളുടെ ഭീതി അകറ്റാനാകും, തമിഴ്നാടിന് വെള്ളം ലഭിക്കും. കേന്ദ്ര സർക്കാരും തമിഴ്നാടും സുപ്രീം കോടതിയും തൻ്റെ നിർദ്ദേശം സ്വീകരിക്കുമെന്ന് ശ്രീധരൻ പ്രതീക്ഷ പ്രകടിപ്പിച്ചിരിക്കുകയാണ്.